30 വർഷത്തിൽ ഏറെയായി കുടുങ്ങിക്കിടക്കുകയായിരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഞ്ഞുമലയായ A23A ദക്ഷിണ സമുദ്രത്തിൽ ഒഴുകാൻ തുടങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രേറ്റർ ലണ്ടൻറെ ഇരട്ടി വലിപ്പവും ഏകദേശം 1 ട്രില്യൺ ടൺ ഭാരവുമുള്ള കൂറ്റൻ മഞ്ഞുമല 1986-ൽ അന്റാർട്ടിക്കയിലെ ഫിൽഷ്നർ ഐസ് ഷെൽഫിൽ നിന്നാണ് അടർന്നു മാറിയത്. കടലിലെ സൗത്ത് ഓർക്ക്നി ദ്വീപുകൾക്ക് സമീപമുള്ള കടൽ തീരത്ത് കൂറ്റൻ മഞ്ഞുമല കുടുങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ 2020-ൽ വടക്കോട്ട് പതുക്കെ നീങ്ങാൻ തുടങ്ങി. കൂറ്റൻ മഞ്ഞുമലയ്ക്ക് 3800 സ്ക്വയർ കിലോമീറ്റർ വലിപ്പമുണ്ട്. ഇത്രയും വർഷങ്ങൾ കുടുങ്ങിക്കിടന്നതിന് ശേഷം A23A വീണ്ടും നീങ്ങുന്നത് കാണുന്നത് ആവേശകരമാണ്. അന്റാർട്ടിക്കയിൽ നിന്നടർന്ന മറ്റു വലിയ മഞ്ഞുമലകളുടെ അതേ പാതയിലൂടെ A23A പോകുമോ എന്നതാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാദേശിക ആവാസ വ്യവസ്ഥയിൽ മഞ്ഞുമലയുടെ സഞ്ചാരം പ്രധാനമായി എന്ത് സ്വാധീനം ചെലുത്തുമെന്നതും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയിലെ സമുദ്രശാസ്ത്രജ്ഞനായ ഡോക്ടർ ആൻഡ്രൂ മേജേഴ്സ് പറഞ്ഞു. News desk, Magnavision.